ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പച്ചക്കറി വാങ്ങിക്കാനായി ഷോപ്പിലെത്തിയ കമലമ്മ പച്ചക്കറി വാങ്ങിക്കുന്നതിനിടയിൽ കയ്യിൽ നിന്ന് മിസ്സായി പോയ സവോള എടുക്കാൻ, അത് ഉരുളക്കിഴങ്ങാണെന്നുള്ള ധാരണയിൽ അത് എടുക്കാനായി പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് അവിടെ വെച്ച് അപ്രതീക്ഷിതമായിട്ട് ഗൗരിമോള് ആ കാഴ്ച കാണുന്നത്. ഗൗരിമോള് ചെന്ന് കമലമ്മയെ ആ സവോള എടുത്തു കൊടുത്ത് സഹായിച്ചു. അപ്പോ ഇത് സവോളയല്ല ഉരുളക്കിഴങ്ങാണെന്ന് പറഞ്ഞ് കമലമ്മ അത് തിരുത്തി കൊടുക്കാൻ തുടങ്ങുമ്പോ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു പോയതുകൊണ്ട്, ആ കണ്ണാടി തിരികെ കിട്ടാത്തത് കൊണ്ടും അതിന്റെ പേരിൽ ആ കണ്ണാടി നന്നാക്കുന്ന ആളെ കുറ്റം പറഞ്ഞുകൊണ്ട് കമലമ്മ ഗൗരിമോളുമായി ചങ്ങാത്തത്തിലായി. ഗൗരിമോള് കമലമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോൾ അച്ഛനും അമ്മയൊക്കെ എവിടെയാണെന്നൊക്കെ കമലമ്മ വിശേഷങ്ങൾ ചോദിച്ചു. അപ്പോഴാണ് ഗൗരിയെ ഗോകുൽ വിളിക്കുന്നത്. ഗോകുൽ ഉടനെ തന്നെ ഗൗരിയുടെ സംസാരം കണ്ടുകൊണ്ട് അരികിലേക്ക് വിളിച്ചതും ഈ അപരിചിതരായിട്ടുള്ള ആളുകളോട് എന്തിനാ മോള് സംസാരിക്കാൻ പോകുന്നതെന്ന് ഗോകുൽ ഗൗരിയെ താക്കീത് ചെയ്യുമ്പോൾ ഗൗരി പറഞ്ഞു, അതൊരു പാവം മുത്തശ്ശിയാണച്ചാ, ആ മുത്തശ്ശിക്ക് കണ്ണിന് കാഴ്ചക്കുറവുണ്ട്, പിന്നെ ഓർമ്മക്കുറവും, അതിന്റെ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു എന്ന് പറഞ്ഞതും അത് കേട്ട് നിന്ന ഉടനെ ഗോകുൽ പറഞ്ഞു, എന്നാ മോള് വണ്ടിക്കകത്ത് കയറിയിരുന്നോ, അമ്മ ഇപ്പൊ വരും, ഞാൻ പപ്പ അച്ഛൻ AC on ചെയ്ത് തരാം എന്ന് പറഞ്ഞ് ഗോകുൽ AC on ചെയ്ത് കൊടുത്ത് ഫോണിൽ സംസാരം തുടരുകയും അപ്പോഴാണ് അർച്ചന ബുക്ക് വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അർച്ചന ഇറങ്ങി വരുന്ന സമയത്തായിരുന്നു കമലമ്മ പച്ചക്കറിയെല്ലാം വാങ്ങിച്ച് അതുമായി വീട്ടിലേക്ക് പോകാൻ വണ്ടി കയറാനായിട്ട് പച്ചക്കറി കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ നടന്നു വരുമ്പോ അതുപോലെ തന്നെ ശ്രദ്ധയില്ലാതെ അലക്ഷ്യമായിട്ട് വന്ന ഒരു ബൈക്കുകാരൻ കമലമ്മയെ ഇടിക്കുന്ന രീതിയിൽ പാഞ്ഞെത്തിയതും കമലമ്മ പെട്ടെന്ന് മാറുന്ന നേരത്ത് കമലമ്മയുടെ കാല് സ്ലിപ്പായി നിലത്തേക്ക് വീണു. ഈ കാഴ്ച ദൂരെ നിന്ന് ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന അർച്ചന കാണാനിടയാവുകയും അർച്ചന അരികിലേക്ക് ചെന്ന് കമലമ്മയെ രക്ഷിക്കുന്നു. പിടിച്ചെഴുന്നേൽപ്പിച്ച് അമ്മയെ സൂക്ഷിച്ച് നടക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ശബ്ദം തന്റെ അച്ചുവിന്റെ ശബ്ദമാണല്ലോ എന്ന് കമലമ്മ തിരിച്ചറിയുന്നു. പക്ഷേ കണ്ണില് ആ വെയിലേറെ അടിക്കുന്നത് കൊണ്ടും പിന്നെ കണ്ണടയില്ലാത്തത് കൊണ്ടിന്റെയൊക്കെ ബുദ്ധിമുട്ട് കണ്ണിൽ തന്റെ മുന്നിലിരിക്കുന്ന ആളാരാണെന്ന് വ്യക്തമായി കാണാൻ കമലമ്മയ്ക്ക് കഴിയുന്നില്ല. ആ വെയിലേറടിച്ചടിച്ച് കണ്ണിന്റെ ആ ഒരു വ്യക്തമായി കാണാൻ പറ്റാതെ കണ്ണിൽ ഇരുട്ടങ്ങനെ പടർന്നതുപോലെ കമലമ്മ അല്പം സൂക്ഷിച്ചൊക്കെ നോക്കി. എന്നിട്ടും അർച്ചനയുടെ മുഖം വ്യക്തമായി കമലമ്മയ്ക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് കാറിനകത്ത് നിന്ന് ഗൗരി വിളിച്ചത്, അമ്മേ വാ, അമ്മേ വേഗം വാ എന്ന് പറഞ്ഞ് വിളിച്ചത്. ഈ കാഴ്ച കണ്ടുകൊണ്ട് കമലമ്മ വീണത് കണ്ട് പച്ചക്കറി കടക്കാരനും അവിടുത്തെ ഒരു സ്റ്റാഫും കൂടി ഓടിയെത്തി കമലമ്മയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പച്ചക്കറിക്കാരൻ ഒരു ഗ്ലാസ് ഒരു കുപ്പി വെള്ളവുമായിട്ടാണ് കമലമ്മയുടെ അരികിലേക്ക് ഓടിയെത്തിയത്. അവരെ വേറെ ആള് വന്നു എന്ന് കണ്ടതും വേഗം ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അർച്ചന കാറിലേക്ക് കയറാനായി പോകുമ്പോൾ കമലമ്മ പറഞ്ഞു, എൻ്റെ കണ്ണിനൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പച്ചക്കറി കടക്കാരൻ പറഞ്ഞു, എന്നാ ചേച്ചി ഇതാ ഈ വെള്ളത്തിൽ മുഖമൊക്കെ ഒന്ന് കഴുക്. വേഗം മുഖം കഴുകിയിട്ട് കമലമ്മ ആ പോയത് ആരാണെന്ന്, തൻ്റെ അടുത്ത് വന്നിരുന്ന ആ പെൺകുട്ടി ആരാണെന്ന സംശയത്തിൽ വേഗം നോക്കി. അപ്പോഴാണ് തിരിഞ്ഞ് കാറിലേക്ക് കയറാൻ പോകുന്ന അർച്ചന പിന്തിരിഞ്ഞ് കമലമ്മയെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും കാറിനടുത്തേക്ക് നടന്നു പോകുമ്പോൾ കമലമ്മ തൻ്റെ അച്ചുവിന്റെ മുഖം തിരിച്ചറിഞ്ഞു. മോളെ അച്ചു എന്ന് ഉറക്കെ കമലമ്മ വിളിക്കുമ്പോഴേക്കും അർച്ചന അവിടെ നിന്ന് വേഗം കാറിലേക്ക് കയറി കഴിഞ്ഞു. തന്നെയാണോ വിളിക്കുന്നതെന്ന് പോലും തിരിച്ചറിയാതെ അർച്ചന വേഗം കാറിലേക്ക് കയറിയതും കമലമ്മ ആകെ സങ്കടത്തോടെ എൻ്റെ മോള് എന്ന് പറഞ്ഞ് വിഷമത്തോടെ അർച്ചനയെ വിളിക്കുമ്പോൾ അത് കണ്ടു നിന്ന പച്ചക്കറിക്കാരൻ പറഞ്ഞു, ആ എൻ്റെ ചേച്ചി, ചേച്ചിയുടെ മോളൊന്നും ആയിരിക്കില്ല അത്, അത് വേറെ ആരുടെയോ ഭാര്യയാ, അതല്ലേ ആ കുട്ടി വന്നപ്പം പറഞ്ഞത് അച്ഛനും അമ്മയും കൂടെ ഉണ്ടെന്ന്. എന്തായാലും ചേച്ചി വേഗം പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് ഞാൻ വീട്ടിലേക്ക് പോകാൻ നോക്ക്, ഞാൻ എന്തായാലും ഒരു ഓട്ടോ വിളിച്ചു തരാം എന്ന് പറഞ്ഞ് കമലമ്മ വേഗം ഒരു ഓട്ടോയിൽ കയറ്റി ആ കടക്കാരൻ തന്നെ വീട്ടിലേക്ക് പറഞ്ഞേക്കണം. കമലമ്മ വീട്ടിലേക്ക് പോകുന്ന വഴി മുഴുവൻ മനസ്സിൽ അർച്ചനയെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയാണ്. അർച്ചന തൻ്റെ മോള് അച്ചു, അവളെ തന്നെ ഞാൻ കണ്ടത്, അതിൽ യാതൊരു സംശയവുമില്ല. അവളുടെ ശബ്ദമാണ് ഞാൻ കേട്ടത്. എന്നിട്ടും അവൾ എന്താ എന്നോടൊന്നും മിണ്ടാതെ പോയത്? എന്നെ കണ്ടിട്ട് ഒരു വാക്ക് പറയാതെ അവള് പോയതെന്താ എന്നെല്ലാം കമലമ്മ ഇങ്ങനെ സംശയിച്ച് ആലോചിച്ചിരിക്കുമ്പോൾ സച്ചിയും മക്കളും ഒപ്പം സന്ദീപും ആതിരയും കൂടി സ്കൂളിലേക്ക് വന്നെത്തിയത്. കുട്ടികള് കഴിഞ്ഞ ദിവസം കാണിച്ച ആ കുസൃതിക്ക് അവിടെ എല്ലാവരും ചേർന്ന് ഒരു മീറ്റിംഗ്, പേരൻസിനെ എല്ലാവരെയും അവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നു. അവിടെ എന്താ കാര്യം സംസാരിക്കാനായിട്ടാണ് എല്ലാവരും അവിടേക്ക് എത്തിയത്. അപ്പോൾ അർച്ചനയും ഗോകുലും ഗൗരിമോൾക്കൊപ്പവും സന്ദീപും ആതിരയും സച്ചിയും ഇന്ദുമോളുടെയും അമ്മുമോളുടെയും കൂടെ വന്നു. അതിനുശേഷമാണ് അവരുടെ പ്രിയപ്പെട്ട ത്രീ ഏഞ്ചൽസിലെ പ്രധാനിയായ ചിപ്പിമോൾ എത്തുന്നത്. ചിപ്പിമോള് അവിടേക്ക് ചിപ്പിമോളുടെ അമ്മയുമായിട്ട് ചിപ്പിമോൾ ഉടനെ എത്തുമെന്ന് അവിടെ സ്റ്റാഫ് റൂമിലേക്ക്, പ്രിൻസിപ്പളുടെ റൂമിലേക്ക് ചെന്ന സന്ദീപിനോടും ആതിരയോടും കൂടെ പ്രശ്നങ്ങളുണ്ടാക്കിയ MLAയുടെ മകൾ MLAയും അവിടേക്ക് എത്തി. MLA വന്ന് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പ്രിൻസിപ്പളുടെ റൂമിലിരിക്കുമ്പോൾ വീണ്ടും പ്രിൻസിപ്പൽ ഒന്നും സംസാരിക്കാൻ കൂട്ടാക്കാത്തത് കൊണ്ട് MLA ചോദിച്ചു, അല്ല ഇത്രയും തിരക്കുണ്ടായിട്ട് ഞാൻ വന്നത്, മേഡം വിളിച്ചപ്പോ വന്നത് കുട്ടിയുടെ കാര്യമായതുകൊണ്ടാണ്. എന്താ മേഡം, എന്താ ശരിക്കും സംഭവിച്ചത്? എൻ്റെ മോളോട് ഇവരിപ്പോ പലപ്പോഴായി ഇങ്ങനെ ഒരു അതിക്രമം കാണിക്കുന്നു, ശരിക്കും ഇവിടെ എന്താ ഗുണ്ടായിസമാണോ നടക്കുന്നത് എന്നൊക്കെ MLA ചോദിക്കുമ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു, സാർ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒരു പേരൻ്റ് കൂടി വരാനുണ്ട് എന്ന് പറഞ്ഞപ്പോ, അതാരാ ഈ MLA-ക്കാളും തിരക്കുള്ള മറ്റൊരു പേരന്റ് ഇത്രത്തോളം കാത്തിരിക്കാൻ, അതാരാണ് ഇവിടെ എത്രയും VIP ആയിട്ടുള്ള ആള് എന്ന് ചോദിക്കുമ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു, മേഡം ഇപ്പൊ എത്തും സാറ്, അല്പം നേരങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ചിപ്പിയും ചിപ്പിയുടെ അമ്മയും കൂടി സ്കൂളിലേക്ക് വന്നെത്തി. കാറ് വന്നതും ചിപ്പി പുറത്തേക്ക് ഇറങ്ങുകയും വാ അമ്മ എന്ന് പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് അമ്മയെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ മറ്റൊരു പുതിയൊരു അപ്പിയറൻസിൽ അവിടേക്ക് എത്തുകയാണ് അവന്തിക. സച്ചിയും ആതിരയും സന്ദീപും വല്ലാത്ത ക്ഷമയോടെ അങ്ങനെ ഇരിക്കുമ്പോൾ ചിപ്പി തൻ്റെ അമ്മയുമായിട്ട് ആ പ്രിൻസിപ്പളുടെ റൂമിലേക്ക് കയറി വരുന്നത്. മുന്നിൽ വന്ന് നിൽക്കുന്ന അവന്തികയെ കണ്ടതോടെ സച്ചിക്കും സന്ദീപിനും ആതിരയ്ക്കും വല്ലാത്ത ദേഷ്യമായി. ആകെ പകയോടെ അവരങ്ങനെ നോക്കുമ്പോൾ അവന്തിക ഇതൊന്നും അറിയാത്ത രീതിയിൽ പുഞ്ചിരിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറി വരുന്നത്. അവന്തിക അവിടെ പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് കയറി വന്നതും എല്ലാവരും ആകെ അക്ഷമരായിട്ടിരിക്കുകയും MLAയും ഒക്കെ ആകെ ദേഷ്യത്തോടെ നോക്കുമ്പോൾ അവന്തികയെ കണ്ടതോടെ അവരുടെ ഒരു വലിയൊരു ബിസിനസ് മാഗ്നറ്റ് ആയിട്ടുള്ള രീതിയിൽ ഈ ഒരു സ്കൂളിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ആളാണ് ഇപ്പോൾ വന്നതെന്നുള്ള രീതിയിൽ പ്രിൻസിപ്പളും എല്ലാവരും വളരെ സന്തോഷത്തോടെ അവന്തികയെ സ്വീകരിച്ചു. എന്നാൽ അവന്തിക അവിടേക്ക് വരുമ്പോൾ സച്ചിയെയോ സന്ദീപിനെയോ ഒന്നും യാതൊരു മുൻപരിചയം പോലും ഇല്ലാത്ത രീതിയിലായിരുന്നു അവന്തിക അകത്തേക്ക് കയറിയത്. അവന്തിക വന്ന് നിൽക്കുന്ന കണ്ട് വല്ലാത്ത പകയോടെ സച്ചിയും സന്ദീപും അവന്തികയെ നോക്കി. അവന്തിക എല്ലാവരോടും പഴയ കാര്യങ്ങളൊക്കെ മറന്ന രീതിയിൽ തൻ്റെ അമ്മാവൻ തന്നെ ചതിച്ചതിന് ശേഷം അന്ന് ആ വെടിയുണ്ടയേറ്റ് ആ ലോറിയിൽ പോയ സമയത്ത് അവന്തികയ്ക്കും ഒരു രക്ഷകരുണ്ടാവുന്നു. ആ സമയത്ത് അവന്തിക അപ്രതീക്ഷിതമായി അവന്തികയുടെ കൈകളിലേക്ക് ചിപ്പിമോള് വന്നെത്തിച്ചേരുന്നത്. അർച്ചനയ്ക്ക് അന്ന് ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ ഗോകുല് അന്ന് അർച്ചനയെ അപകടത്തിൽപ്പെടുത്തുമ്പോൾ അന്ന് കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയ അർച്ചനയ്ക്ക് ആ കുഞ്ഞ് തൻ്റെ കയ്യിൽ വന്ന് ചേർന്ന ഗൗരി തൻ്റെ മകളാണെന്നുള്ള ധാരണയിലായിരുന്നു അർച്ചന ജീവിച്ചത്. എന്നാൽ അന്ന് അർച്ചനയുടെ കയ്യിൽ നിന്ന് തെറിച്ചു വീണ ആ കുഞ്ഞ് മറ്റൊരു കരങ്ങളിലാണ് എത്തിച്ചേർന്നത്. അന്ന് വഴിയരികിൽ കിടന്ന് കരയുന്ന ആ കുഞ്ഞിനെ അവന്തിക അന്ന് തൻ്റെ കുഞ്ഞായി ഏറ്റെടുത്ത് വളർത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്തിക വളർത്തിയ ചിപ്പി എന്ന കുഞ്ഞിനെ അർച്ചന തൻ്റെ കുഞ്ഞാണെന്നുള്ള സത്യം പോലും അറിയാതെ ഗൗരിയുടെ അമ്മയായി ആ സ്കൂളിലേക്ക് വന്നെത്തിയത്. അങ്ങനെ എല്ലാ പേരൻസും അവിടെ നിന്ന് മീറ്റിംഗ് തുടങ്ങുമ്പോൾ അർച്ചനയുടെ അവിടേക്കുള്ള വരവ് ആരും തന്നെ അറിയാതെ പോന്നു. ഈ സമയത്താണ് അവന്തികയെ അവിടേക്ക് അപ്രതീക്ഷിതമായി സച്ചിയൊക്കെ കണ്ടത്. അവന്തിക അവിടെ എത്തി എല്ലാവരോടും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിപ്പി തൻ്റെ അമ്മയെ വളരെ സ്നേഹത്തോടെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കണം. മറ്റൊരു പേരിൽ അവിടെ എല്ലാവർക്കും മുന്നിൽ അവന്തിക എത്തിയപ്പോൾ സന്ദീപും സച്ചിയും അവന്തികയുടെ ഈ പുതിയ രൂപമാറ്റത്തിന്റെ കാരണം എന്താണെന്ന് അവർ സംശയത്തോടെ ചിന്തിച്ചു. അവന്തികയുടെ അമ്മാവനെ മാത്രമാണ് ഇപ്പോ ബിസിനസ് കാര്യങ്ങൾ നോക്കി നടത്തുമ്പോൾ അവന്തിക മറ്റെവിടെയായിരുന്നു എന്ന സംശയത്തോടെ എല്ലാവരും നോക്കി. അവന്തിക പഴയ വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും പ്രകടിപ്പിക്കാതെ തൻ്റെ മോൾക്ക് ഇവിടെ സമാധാനത്തോടെ പഠിക്കുവാനുള്ള അന്തരീക്ഷം ഏത് വിധേനയും ലഭിക്കണമെന്നതായിരുന്നു അവന്തികയുടെ അജണ്ട. അതുപോലെ തന്നെ അവന്തിക പറയുന്ന പോലെ തന്നെ MLAയും തൻ്റെ ആവശ്യം അറിയിച്ചു. ഇതെല്ലാം കേട്ട് നിന്ന ഗോകുൽ അതിന് വ്യക്തമായ ഒരു സജഷൻ മുന്നോട്ട് വെച്ചു. അത് അവന്തികയ്ക്ക് വളരെയേറെ ഫേവറബിളായി. അവന്തിക അതിനെ തന്നെ അനുകൂലിച്ചപ്പോൾ പ്രിൻസിപ്പളും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് സമ്മതിച്ചു. ഒടുവിൽ എല്ലാവരും ഒരു തീരുമാനത്തിലെത്തി പുറത്തേക്കിറങ്ങുമ്പോൾ ഗോകുൽ അവന്തികയുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അവന്തികയുമായി ഷെയ്ഖ് ഹാൻഡ് കൊടുത്ത് സംസാരിക്കുന്ന ഗോകുലിനെ അർച്ചന നോക്കി നിൽക്കുന്ന കണ്ട് അവന്തികയ്ക്ക് അർച്ചനയുടെ മുഖം കണ്ടിട്ടും അർച്ചനയും ഗോകുലും അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അതോടൊപ്പം അർച്ചന എങ്ങനെ ഗോകുലിന്റെ അടുത്തേക്ക് എത്തിയെന്നോ ഇതൊന്നും അറിയാതെ തനിക്ക് യാതൊരു മുഖപരിചയവും ഇല്ലാത്തവരെ പോലെയുള്ള അവന്തികയുടെ പെരുമാറ്റം ഇതൊക്കെ സച്ചിയുടെയും മറ്റുമൊക്കെ മനസ്സിൽ സംശയത്തിനുള്ള വഴിയൊരുക്കി. ശരിക്കും അവന്തികയ്ക്ക് എന്താ സംഭവിച്ചത് എന്നത് കണ്ടെത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ ഉപരി അവന്തികയുടെ കയ്യിൽ അകപ്പെട്ടു പോയ അവരുടെ സ്വത്തുക്കൾ തിരികെ പിടിക്കാൻ അവന്തികയോട് ഇപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവന്തികയിലെ ഈ മാറ്റം അതാണ് ഇപ്പോഴും വിശ്വസിക്കാനാവാതെ പോയത്. ഇപ്പോൾ സേതുമാധവന്റെ സ്വത്തുക്കളെല്ലാം അപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ അതിന്റെ അധിപതിയായി നിൽക്കുന്ന അനിരുദ്ധൻ മാത്രമാണ് ശരിക്കും ഇപ്പോ നമ്മുടെ മുന്നിലെ ശത്രു. അവന്തികയെ ഇത്രയും നാളും ഇതുവരെയും ആരും കണ്ടിട്ടേയില്ല. ആ ഒരു സാഹചര്യത്തിൽ അനിരുദ്ധനും അവന്തികയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞോ എന്നതായിരുന്നു സച്ചിയുടെയും സന്ദീപിന്റെയും സംശയം. എന്തായാലും ഇതിനൊക്കെയുള്ള ഒരു ഉത്തരം ഉടനെ തന്നെ കണ്ടെത്തിയേ തീരൂവെന്നും വേഗം തന്നെ കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്നും യാതൊരു ബന്ധവുമില്ലാത്ത യാതൊരു അർഹതയുമില്ലാത്ത ആളുകളുടെ കരങ്ങളിൽ നമ്മുടെ അച്ഛൻ്റെ വിയർപ്പിന്റെ അധ്വാനത്തിന്റെ ഫലം അവരനുഭവിക്കുന്നതിന് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് സച്ചി സന്ദീപിനോട് വീണ്ടും ആവർത്തിച്ചറിയിക്കുമ്പോൾ എത്രയും വേഗം അതിനുള്ള ഒരു പോംവഴി കണ്ടെത്തണമെന്ന് ആ സഹോദരങ്ങൾ തീരുമാനത്തിലെത്തുന്നു. തിരികെ വീട്ടിലേക്ക് എത്തുന്ന കമലമ്മയുടെ മനസ്സിൽ നിറയെ അർച്ചനയെ കണ്ടതിന്റെ ആശങ്കയും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലെത്തിയ കമലമ്മയോട് അകത്തേക്ക് കയറി വരുന്ന കണ്ട കമലമ്മയോട് മീര ചോദിച്ചു, അല്ല അമ്മ ഇന്നെന്താ എന്തൊക്കെയോ സംഭവിച്ചിട്ടുള്ളത് പോലെ വേറെ ഏതോ ലോകത്തൊന്ന പോലെ ഇങ്ങനെ നടന്നു വരുന്നേ, എന്തു പറ്റിയമ്മേ എന്ന് ചോദിച്ചപ്പം കമലമ്മ പെട്ടെന്ന് തൻ്റെ അവസ്ഥയെക്കുറിച്ച് അറിയിച്ചു. താൻ വഴിയിലൊന്ന് വീണുവെന്നും അപ്പോ തന്നെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കാനായി ഓടിയെത്തിയത് അച്ചുവായിരുന്നു എന്ന് പറഞ്ഞപ്പോ മീര ആകെ ഞെട്ടലോടെ നോക്കി. അമ്മ എന്തേ പറയുന്നത്? അർച്ചനയെ കണ്ടുവെന്നോ? അച്ചുവിനെ കണ്ടുവെന്നോ? എന്നിട്ട് അവളെവിടെ? അവൾ അമ്മയുടെ കൂടെ വന്നില്ലേ എന്ന് ചോദിച്ചപ്പോ കമലമ്മ പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം മീര പറഞ്ഞു, അമ്മേ അത് അച്ചു എന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അമ്മയ്ക്ക് തോന്നിയതായിരിക്കും. അല്ലെങ്കിൽ അച്ചു ആണെങ്കിൽ അമ്മയെ അങ്ങനെ വീണിട്ടും അമ്മയെ കണ്ടില്ല എന്ന് നടിച്ച് അച്ചുവിന് പോകാൻ കഴിയില്ലല്ലോ. അച്ചു വേഗം തന്നെ അമ്മയെ അവിടെ തനിച്ചാക്കി ഓടിപ്പോവില്ല, അതെനിക്ക് ഉറപ്പാ. എന്തായാലും അത് അച്ചു ആയിരിക്കില്ലമ്മേ, മറ്റേതെങ്കിലും പെൺകുട്ടിയായിരിക്കും. അമ്മയ്ക്ക് ആ ശബ്ദമൊക്കെ കേട്ടപ്പോ അച്ചു ആണെന്ന് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞപ്പോ കമലമ്മയുടെ അവളോടുള്ള മീരയുടെ വാക്കുകൾ കേട്ട് കമലമ്മ പറഞ്ഞു, നീ വെറുതെ പറയുന്ന എന്റെ മീരെ, നിനക്ക് ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവാത്തോണ്ടാ. ഞാൻ പറയുന്നത് സത്യമാണ്. അതെന്റെ അച്ചുമോൾ തന്നെയാ. അവൾ തന്നെയാ ഓടി വന്ന് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചത്. അതെനിക്ക് ഉറപ്പാ. അവൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അവൾ ഈ സിറ്റിയിൽ തന്നെ ഉണ്ട്. എന്റെ അച്ചു ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് സമാധാനത്തിൽ തന്റെ മോളെ ഉടനെ കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞ് എത്രയും വേഗം എനിക്ക് അവളെ കണ്ടെത്തിയേ തീരൂ എന്നും പറഞ്ഞുകൊണ്ട് കമലമ്മ തന്റെ മോളെ തന്നെ രക്ഷിക്കാനായി വന്ന ആ നിമിഷത്തെക്കുറിച്ച് ഓർത്തങ്ങനെ ഇരിക്കുന്നു.